Hello friends, welcome back to Signature with Aswathy. ഞാൻ അത്രത്തോളം എക്സ്പ്ലോഷർ ഒന്നും കിട്ടിയിട്ട് വളർന്ന ആളല്ല. എക്സ്പ്ലോഷർ കിട്ടിയിട്ടില്ല ഇൻ the sense, ഞാൻ അങ്ങനെ പുറത്തൊന്നും അങ്ങനെ പോവാനുള്ള ഒരു അനുവാദവും കാര്യങ്ങളൊന്നും ഇല്ലാതെ വീട്ടിനകത്ത് തന്നെ വളർന്നിട്ടുള്ള ഒരു കുട്ടിയായിരുന്നു ആണ് ഞാൻ. കുഞ്ഞിക്കാലം എന്ന് പറയുന്നത്, കുട്ടിക്കാലം എന്ന് പറയുന്നത് എനിക്കത്രയും ഞാൻ കൂട്ടുകാരുടെ കൂടെ കളിച്ചതും അതൊന്നും എനിക്കത്രയും ഓർമ്മയൊന്നുമില്ല. കാരണം ഞാൻ അത്രയും കളിച്ചിട്ടില്ല, അതാണ് അങ്ങനെ ഓർക്കാത്തതിന് കാരണം. പിന്നെ ആരുടെയൊക്കെയോ ഭാഗ്യം കൊണ്ട് പെട്ടെന്ന് തന്നെ പീരീഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അതിനുശേഷം പിന്നെ കടക്കരുത് പുറത്ത് എന്നുള്ള ഒരു രീതിയിലായിരുന്നു ബിഹേവിയറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രായത്തിനുള്ളിൽ ഒരു ലെവൻ ലെവനൊക്കെ ആകുമ്പോഴാണ് എനിക്ക് പീരീഡ്സും കാര്യങ്ങളൊക്കെ ആയത്. അതുവരെ കളിച്ച് സ്കൂളിലൊക്കെ പഠിക്കുന്ന ടൈം സ്കൂളിൽ വെച്ചിട്ടും പിന്നെ വന്ന് ഈവനിങ് വന്നാൽ അങ്ങനെ കൂട്ടുകാരൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ദൂരൊന്നും പോകാൻ പറ്റില്ല, തൊട്ടടുത്തുള്ള ആരുടെയും കൂടെയൊക്കെ അങ്ങനെ കളിക്കുമായിരുന്നു. അങ്ങനെ കൂടുതലായിട്ടും അങ്ങനെ കളിച്ചിട്ടുള്ള ഇതൊന്നുമില്ല. പിന്നെ ഈ ഒരു പീരീഡ്സിന് ശേഷം പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടേ ഇല്ല. പുറത്തിറങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്കൂളിൽ പോകുന്നു, വൈകുന്നേരം വരുന്നു, വീട്ടിലിരിക്കുന്നു, ചായ കുടിക്കുന്നു, ചോറ് കഴിക്കുന്നു, പിന്നെ വീട്ടിലെ പണിയെടുക്കണമല്ലോ, വേറൊരു വീട്ടിലേക്ക് കെട്ടിച്ചു വിടാനുള്ളതല്ലേ, നീ ഇവിടെ നിൽക്കണ്ട, ഇത് നിൻ്റെ വീടല്ല, നീ പോവണ്ട വീട്ടിലേക്കുള്ള കാര്യങ്ങൾ ഇപ്പം തന്നെ പഠിക്കുക എന്നുള്ള ആ ഒരു ഇതാണല്ലോ നമുക്ക് കുഞ്ഞിലേ നമ്മൾ കേട്ട് വളരുന്നത്. അത് കേട്ട് വളർന്നുകൊണ്ട് തന്നെ നമ്മുടെ ഉത്തരവാദിത്തം പോലെയാണ് നമുക്ക് ഓരോ ജോലിയും കുഞ്ഞിലേ ചെയ്യുന്നത്. എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ മൂന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോഴൊക്കെ ഞാൻ നല്ല നീറ്റായിട്ട് മുറ്റമൊക്കെ അടിച്ചു വാരുമായിരുന്നു. അപ്പം അവർ എല്ലാവരും പറയും, അവൾ നന്നായിട്ട് നീറ്റായിട്ട് അടിച്ചു വാരും. അപ്പം എനിക്കത് കേട്ടപ്പോൾ ഓ കൊള്ളാലോ, ഞാൻ നന്നായിട്ട് ചെയ്തു എന്നുള്ളൊരു ഫീലിംഗ് ആയിരുന്നു എനിക്കുണ്ടായിരുന്നത്. ഇപ്പോൾ ഓർക്കുമ്പോൾ അതൊരു ബാലവേലയല്ലേ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ പിന്നെ നമുക്കറിയില്ലല്ലോ നമ്മളെന്തോ അവർ നല്ല കാര്യമായിട്ട് എന്തോ അവർ നമ്മൾ പൊക്കി പറയാന്നല്ലേ നമ്മൾ ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ പിന്നെ അതിനുശേഷം പിന്നെ കൂടുതലായിട്ട് അങ്ങനെ പുറത്തു പോയിട്ടോ ഫ്രണ്ട്സിൻ്റെ കൂടെ പോവാനോ അല്ലാതെ പിന്നെ എന്തെങ്കിലും പ്രോഗ്രാംസ്, നാട്ടിലുള്ള ഓരോ പരിപാടി, ഉത്സവം, പെരുന്നാൾ, അങ്ങനത്തെ ഒന്നും അങ്ങനെ പോകാനൊന്നും പറ്റിയിട്ടില്ല. വീട്ടുകാർ പോകുന്നുണ്ടെങ്കിൽ അവരുടെ കൂടെ പോകും, ഇല്ല അവർ പോകുന്നില്ലെങ്കിൽ പോകില്ല. അങ്ങനെ വളരെ അധികം അങ്ങനത്തെ ഒരു രീതിയിൽ ജീവിച്ച ഒരാളായിരുന്നു ഞാൻ. അപ്പം അങ്ങനെ ജീവിച്ച് എനിക്ക് ഞാൻ ജോലി ചെയ്യാനൊക്കെ ആയിട്ട് ഞാൻ കൊച്ചിയിലേക്ക് വന്നപ്പോഴത്തേക്ക് എനിക്കിത് വേറൊരു ലോകമാണ്. കാരണം ഇവിടെ രാത്രിയൊക്കെ എല്ലാവരും പുറത്തിറങ്ങി നടക്കുന്നു, ഫുഡ് കഴിക്കാൻ പോകുന്നു, അങ്ങനെ എല്ലാവരും പാർക്കിലും അങ്ങനെ ഇങ്ങനെയൊക്കെ നടക്കുന്നു. കാരണം അവർ അവരുടെ ലൈഫ് എൻജോയ് ചെയ്യാണ്, ഫ്രീഡം ഫ്രീഡത്തോടെ ജീവിക്കുകയാണ് അവർ.
ഞാൻ പറയുന്നത് നൈറ്റ് പുറത്തിറങ്ങി നടത്താ നടന്നാലേ ഫ്രീഡം ഉള്ളൂ എന്നല്ല. കാരണം ഫ്രീഡം ഉണ്ട് എന്ന് ഞാൻ പറയുന്നതിന് കാരണം നൈറ്റ് പോലും അവർക്ക് ഇറങ്ങി നടന്ന് സെക്യൂറായിട്ട് അവർക്ക് ഇറങ്ങി നടന്നിട്ട് അവരുടേതായ രീതിയിൽ ജീവിക്കാനും ഒക്കെ പറ്റുന്നുണ്ട്. രാവിലെ എന്നൊക്കെ പറയുന്നത് മോർണിംഗ് ടൈം എന്ന് പറയുന്നത് നമ്മൾ വർക്കോ ഇനി സ്റ്റുഡൻസ് ആണെങ്കിൽ പഠിക്കാനോ ഒക്കെ ആയിട്ട് നമ്മൾ എൻഗേജ് ആയിരിക്കും. പിന്നെ ഒരു ഈവനിങ് കഴിഞ്ഞാലാണ് നമ്മളൊന്ന് ഫ്രീ ആവുക. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളൊന്ന് പുറത്തൊക്കെ വന്നിട്ട് ഇങ്ങനെ ഫ്രണ്ട്സിൻ്റെ കൂടെ എന്തെങ്കിലും കഴിച്ചിട്ടോ അല്ലെ സംസാരിച്ചിട്ടോ ഇങ്ങനെ നിൽക്കുക എന്ന് പറയുന്നത് ഭയങ്കര നമുക്കൊരു സന്തോഷം തരുന്ന കാര്യം തന്നെയാണ്. അതിന് ശേഷം ഞാൻ അങ്ങനെയൊക്കെ ചെയ്യാൻ തുടങ്ങി. കൊച്ചിയിൽ വന്നതിന് ശേഷം അങ്ങനെ പുറത്തൊക്കെ ഇറങ്ങി അങ്ങനെ. പിന്നെ ഞാൻ ഓർക്കുമായിരുന്നു നമ്മുടെ ഞാൻ വളർന്ന സ്ഥലത്തൊക്കെ എന്ന് പറയുന്നത് നമുക്കങ്ങനെ ന്യൂ ഇയർ അങ്ങനെ ക്രിസ്മസ് എന്ന് പറയുന്ന നൈറ്റ് അങ്ങനെ ഒരു വൈബും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പോഴൊക്കെ കുറേ ചേഞ്ച് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ കുറച്ച് നാൾ മുമ്പൊന്നും അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ എനിക്ക് ഇവിടെ എന്ന് പറയുന്നത് ദിവസങ്ങളോളം മുമ്പ് ആഘോഷങ്ങൾ തുടങ്ങുവാണ്. ന്യൂ ഇയർ ആണ് ക്രിസ്മസ് ആണെന്ന് പറയുന്നതിൻ്റെ കുറേ ദിവസങ്ങൾ മുമ്പ് തന്നെ ആഘോഷങ്ങൾ തുടങ്ങുവാണ്. എല്ലാവരും ഒത്തുചേരുവാണ്, ഫ്രണ്ട്സൊക്കെ കൂടുവാണ്, വീട്ടുകാരും കുടുംബക്കാരും ഒക്കെ ചേരുവാണ്, പുറത്ത് പോകുന്നു, ഫുഡ് കഴിക്കുന്നു, അല്ലെ വീട്ടിൽ തന്നെ ഫുഡ് ഉണ്ടാക്കി കഴിക്കുന്നു, നൈറ്റ് ലൈഫ് എൻജോയ് ചെയ്യുന്നു. അങ്ങനെ വളരെയധികം ലൈഫ് എൻജോയ് ചെയ്യുന്ന ഒരു സൊസൈറ്റീനെയാണ് എനിക്കിവിടെ കാണാൻ പറ്റിയത്. അതിൽ എനിക്ക് എന്തോ ഞാനിവിടെ ജീവിക്കുന്നതിനോട് എനിക്ക് ഭയങ്കര ഒരു സന്തോഷമുണ്ട്. എന്തോ ഇഷ്ടമാണ് കൊച്ചിയെ. അത്തരത്തിലൊരു ഫീലിംഗാണ് എനിക്കിപ്പോൾ ഇത്രയും വർഷം കൊണ്ടുണ്ടായത്. ലൈഫ് എൻജോയ് ചെയ്യണം ഇൻ the sense നമ്മൾ നല്ല രീതിയിൽ നമ്മുടെ ഹെൽത്ത് നോക്കണം, നമ്മൾ സന്തോഷത്തോടെ ജീവിക്കണം, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളൊന്നും ചെയ്യാതെ, ക്രൈം അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാതെ നമ്മൾ നമ്മുടെ ജീവിതം ജീവിക്കുക, നല്ല രീതിയിൽ ജീവിക്കുക. ആകെ ഒരു ജീവിതമല്ലേ ഉള്ളൂ. അത് നമ്മൾ ജീവിച്ചില്ലേ പിന്നെ ആരാ നമുക്ക് വേണ്ടി ജീവിക്കുന്നത്? അതുകൊണ്ട് ഞാനിപ്പോൾ ജീവിക്കുന്ന ജീവിതം എന്ന് പറഞ്ഞാൽ ഞാൻ സ്വപ്നം പോലും കാണാത്ത ജീവിതമാണ്. കാരണം എന്ന് വെച്ചാൽ സ്വപ്നം കാണാൻ അറിയില്ലായിരുന്നു. എങ്ങനെയാണ് സ്വപ്നം കാണേണ്ടതെന്ന് അറിഞ്ഞാലല്ലേ സ്വപ്നം കാണാൻ പറ്റുള്ളൂ. അതറിയില്ലായിരുന്നു. നമ്മുടെ മനസ്സെന്താണോ പറയുന്നത്, നമുക്ക് എന്താണ് ചെയ്യേണ്ടത്, അതനുസരിച്ച് നമ്മൾ മറ്റുള്ളവർക്കൊന്നും ഒരു ബുദ്ധിമുട്ടില്ലാതെ നല്ല രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയാൽ തന്നെ ലൈഫൊക്കെ കിടിലം തന്നെയാണ്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് കാണാം. Okay, bye.